നീതി നിഷേധത്തിന്റെ തീവ്രവേദന വിവരിച്ചാണ് കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിക്കുള്ള സൂര്യനെല്ലി പെൺകുട്ടിയുടെ അമ്മയുടെ കത്ത്. പരുക്കൻ യാഥാർത്ഥ്യങ്ങളിലൂടെയാണ് ജീവിതം കടന്നുപോകുന്നതെന്ന് പി ജെ കുര്യന്റെ പങ്കന്വേഷിക്കണമെന്ന ആവശ്യത്തോടെ അമ്മ പറയുന്നു. മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആന്റണിക്ക് പരാതി നൽകിയെങ്കിലും അത് പരിഗണിക്കപ്പെട്ടില്ല. കുര്യനെ ഒഴിവാക്കിയില്ലെങ്കിൽ കേസിനെ പ്രതികൂലമായി ബാധിക്കുമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടും മകൾ അവളുടെ വാക്കിൽ ഉറച്ചുനിന്നു. അന്വേഷണ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചാണ് പി ജെ കുര്യൻ നിയമത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടത്. കേസ് പുനഃപരിശോധിക്കണമെന്ന ആവശ്യത്തിന് മുഖ്യമന്ത്രിയിൽ നിന്നും ആഭ്യന്തരമന്ത്രിയിൽ നിന്നും അനുകൂലമായ പ്രതികരണം ലഭിക്കാത്തത് രാഷ്ട്രീയ സമ്മർദ്ദം കൊണ്ടാണെന്ന് സംശയിക്കുന്നു. ഒരു മകളുടെ അമ്മയെന്ന നിലയിൽ തന്റെ വേദന മനസ്സിലാക്കാനാകുമെന്ന് കരുതുന്നു. ഇതുപോലുള്ള വ്യക്തികളെ കോൺഗ്രസ് നേതൃത്വത്തിൽ നിലനിർത്തി എങ്ങനെ സ്ത്രീകളുടെ ആത്മാഭിമാനം സംരക്ഷിക്കും? സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട നിയമം രാജ്യസഭയിൽ ചർച്ച ചെയ്യുമ്പോൾ കുര്യൻ എങ്ങനെ ഉപാധ്യക്ഷ സ്ഥാനത്ത് തുടരും? സ്ത്രീകളെ സംരക്ഷിച്ച പാരമ്പര്യമുള്ള പാർട്ടിയുടെ പ്രതിച്ഛായ തകർക്കാനേ ഇത് ഉപകരിക്കൂ. നീതി ലഭ്യമാക്കാൻ ഇടപെടണമെന്നും പെൺകുട്ടിയുടെ അമ്മ സോണിയാഗാന്ധിയോട് ആവശ്യപ്പെട്ടു. കോൺഗ്രസ് ഉപാധ്യക്ഷൻ രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിയുടെ രാഷ്ട്രീയകാര്യ സെക്രട്ടറി അഹമ്മദ് പട്ടേലിനും കത്തിന്റെ പകർപ്പുകൾ അയച്ചിട്ടുണ്ട്. സൂര്യനെല്ലി കേസിൽ പി ജെ കുര്യനെതിരായ ആരോപണങ്ങൾ ഹൈക്കമാൻഡ് പരിശോധിക്കുന്നതിനിടെയാണ് നടപടിക്ക് സമ്മർദ്ദം ശക്തമാക്കിക്കൊണ്ടുള്ള കത്ത്. M Unnikrishnan, Indiavision, New Delhi.